Hi hello welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാനിന്ന് വന്നിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. ചോറ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ല റെസിപ്പിയാണ്. പത്തിലും ദോശയൊക്കെ കഴിച്ച് മടുത്തിട്ടുള്ളവർക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു നല്ല കിടിലൻ ഐറ്റം കൂടിയാണിത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പണ്ട് ആരോ പറഞ്ഞ പോലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ നേരിടുന്ന പ്രശ്നമാണ് അടുത്ത നേരം എന്ത് തയ്യാറാക്കുമെന്നുള്ളതിനെ പറ്റിയിട്ട്. ഈ ഒരു നേരം എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞ് പിന്നെ അടുത്ത നേരത്തേക്കുള്ളതായിരിക്കും അവർ പിന്നെ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങുക. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർക്കുള്ള ഒരു ഉത്തരമാണ് ഈ ഒരു പൊറോട്ട. അപ്പോൾ ചോറ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈസി പൊറോട്ടേൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ചോറ് കൊണ്ട് പൊറോട്ടയോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഞാനൊരു രണ്ട് കപ്പ് ചോറ് ഒരു ഒരു കപ്പ് വെള്ളത്തിൽ നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്കൊരു അരക്കപ്പിൽ കുറവായിട്ട് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഫുള്ള് മൈദപ്പൊടി കൊണ്ടാണ് പൊറോട്ട തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാഫ് ഹാഫ് ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും ചേർക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയിൽ മാത്രം ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മൈദപ്പൊടിയിൽ മാത്രമായിട്ടും ചേർക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു നാല് കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒന്ന് രണ്ട് കപ്പ് മൈദ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ഒരു രണ്ട് കപ്പും പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കുഴച്ചിട്ട് കൈമന്ന് വിട്ട് വരുന്ന വിധത്തിൽ വരുന്ന അപ്പോൾ അത്ര വരെ പൊടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചോറ് കൊണ്ട് അരച്ചത് കൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ കുറച്ചൊരു പണിയുണ്ടാകും. പക്ഷേങ്കിൽ ലാസ്റ്റ് പൊടി കറക്റ്റാവുമ്പം ശരിയായി വരുന്നതായിരിക്കും. കുറച്ച് സമയം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഒരു കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി നല്ലോണം ഒന്ന് വിതറി കൊടുത്തിട്ട് അതിന് മുകളിലിട്ടിട്ട് സാധാരണ നമ്മൾ പൊറോട്ടക്കും ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ലോണം ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ കുഴച്ചെടുക്കാം. അപ്പോൾ ചോറ് കൊണ്ട് തയ്യാറാക്കുന്ന പൊറോട്ട ആയതുകൊണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും തയ്യാറാക്കി കഴിഞ്ഞാലും. നമ്മൾ സാധാ പൊറോട്ട തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഓയിലും ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ നമ്മൾ വെക്കേണ്ടി വരും. പക്ഷേങ്കിൽ ഈ ഒരു പൊറോട്ട തയ്യാറാക്കുമ്പോൾ ഓയിലിൻ്റെ പ്രശ്നമൊന്നുമില്ല. നമ്മളങ്ങനെ ഒരുപാട് ഓയിലൊന്നും തയ്യാറാക്കി എടുക്കുന്നില്ല.
അപ്പോൾ ഇതാ നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ നല്ലോണമൊന്ന് പൊടി വിതറി കൊടുക്കാം. നമുക്കിത് മൊത്തത്തിലൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓരോരോ ബോൾസായി പരത്തിയെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇങ്ങനെയാവുമ്പം ഒറ്റ പരത്തലിന് മൊത്തത്തിൽ ആയി കിട്ടും. ദാ ഇതുപോലെ ഒന്ന് മൊത്തത്തിൽ നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. പിന്നെ പരത്തുന്ന സമയത്ത് ഇത് പരന്ന് വരുന്ന ഭാഗത്ത് മൊത്തം പൊടി ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഈ പറ്റിപ്പിടിക്കും. അപ്പോൾ കുറച്ച് നല്ലോണം ഒന്ന് സൂക്ഷിച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. പൊടി ആയി കിട്ടിയാൽ അങ്ങനെ പറ്റിപ്പിടിക്കില്ല. അതുകൊണ്ട് എല്ലാ ഭാഗത്തും ഒന്ന് പൊടി നല്ലോണം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ദാ ഇതുപോലെ ഒന്ന് പരത്തി എല്ലാം നീട്ടി പരത്തി എടുക്കുന്നുണ്ട്. അധികം തിന്നായിട്ടൊന്നും വരേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു കനത്തിലാവുമ്പം തന്നെ നമുക്ക് പരത്തുന്നത് സ്റ്റോപ്പാക്കാം. എന്നിട്ട് മുകളിലായിട്ട് നമുക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. മൊത്തത്തിൽ കുറച്ച് ഓയിൽ ഇറ്റിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ആക്കി കൊടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് വെക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമുക്ക് മൈദപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പൊറോട്ടയ്ക്കൊക്കെ തയ്യാറാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നത് പോലെ. അപ്പോൾ പൊടിയൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുകളിൽ നിന്നായിട്ട് റൗണ്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ താഴത്തോളം നമുക്ക് റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ മെല്ലനെ നോക്കിയിട്ട് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ലാസ്റ്റ് ഭാഗത്തൊന്ന് കുറച്ചും കൂടി ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടി നല്ലോണം ഒന്ന് പ്രസ്സാക്കിയിട്ട് വെക്കാം. അതൊന്ന് ലാസ്റ്റ് ഭാഗം ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് സാധാ ഒരു നമുക്ക് എത്രയാണോ പൊറോട്ടയ്ക്ക് വേണ്ടത് നോക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിതാ ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ മൊത്തത്തിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഓരോന്നായിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈസിയാണ് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒരുപാട് വലിയ പൊറോട്ടയാണെങ്കിൽ കുറേ സമയം വീശിയടിക്കുകയും പരത്തിയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വേഗത്തിൽ തന്നെ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ പരത്തിയെടുത്ത് നമുക്കിതിനെ ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ ദാ ഇതുപോലെ ഉള്ള റോള് നമുക്കിതൊന്ന് തിരിച്ച് വെച്ചിട്ട് ദാ ഈ ചെയ്യുന്നത് പോലെ ചെയ്തിട്ടാണ് പരത്തുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അങ്ങനെ പരത്തുമ്പോൾ കുറച്ചും കൂടി ലെയർ കിട്ടും നമുക്ക്. അങ്ങനെ ഇതാ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നമുക്കിനി ഒരു പാന് ചൂടാകാൻ വെച്ചിട്ട് ഓയിലൊന്ന് ബ്രഷാക്കി കൊടുക്കാം. എന്നിട്ട് പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് നമ്മൾ മുമ്പൊന്നും ഓയിലൊന്നും അധികം ചേർത്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് പൊറോട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് വൺ സൈഡ് ചെറുങ്ങനെ ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്കും നമുക്ക് മറിച്ചിടാൻ പോകുമ്പോൾ അതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് മറിച്ചിടുക. എന്നിട്ട് മറിച്ചിട്ടിട്ടാകുമ്പോൾ ആ ഒരു ഭാഗത്തും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴൊക്കെ കുറച്ച് കുറച്ച് ഓയിൽ മാത്രമേ ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചും തിരിച്ചുമായിട്ട് നമുക്ക് പൊറോട്ട ഒന്ന് കുക്കാക്കിയെടുക്കാം. ഇത് ഗോതമ്പിലും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് ഗോതമ്പ് പൊടിയിൽ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കളറ് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേങ്കിൽ കുറച്ച് സമയം ഒന്ന് അടിച്ചാൽ എല്ലാം കൂടി ഒന്ന് മൊത്തത്തിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചോറ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക പൊറോട്ട ചുട്ടെടുത്ത് കഴിഞ്ഞാൽ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് കറിൻ്റെ കൂടെയും പോകും. നമുക്ക് ചിക്കൻ കറിയോ വെജിറ്റബിൾ കുറുമയോ കടലക്കറിൻ്റെ കൂടെയോ ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കോംബോ റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഞാൻ ചിക്കൻ കറിയാണ് ഈ ഒരു പൊറോട്ടയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.